ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ തൃക്കാർത്തിക ദിവസത്തെ വഴിപാടുകളെക്കുറിച്ചും വ്രതങ്ങളെക്കുറിച്ചും എത്ര ദീപം തെളിയിക്കണം എന്നതിനെക്കുറിച്ചും തൃക്കാർത്തിക ദിവസത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചുമാണ് കാണുവാൻ പോകുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രത്തോടുകൂടി ചേർന്ന് വരുന്ന ദിവസമാണ് തൃക്കാർത്തിക ദിവസമായി കരുതപ്പെടുന്നത്. സാധാരണ എല്ലാ വർഷങ്ങളിലും ഇത് പൗർണമി ദിവസവും കാർത്തിക നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ദിവസത്തിലാണ് ആഘോഷിക്കുന്നത് എങ്കിൽ ഈ വർഷം കാർത്തിക നക്ഷത്രവും പൗർണമി ദിവസവും വേറെ വേറെ ദിവസങ്ങളിലാണ് വരുന്നത്. അതായത് പതിമൂന്നാം തീയതി കാർത്തിക നക്ഷത്രവും പതിനാലാം തീയതി പൗർണമി തിഥിയും വരുന്നുണ്ട്. പക്ഷേ ഒരു ചില കാരണങ്ങൾ കൊണ്ട് കുറേ വർഷങ്ങൾക്ക് മുൻപേ ഇതുപോലെ ഒരു അവസരം കൂടി ഉണ്ടായിരുന്നു. അതായത് പൗർണമിയും കാർത്തിക നക്ഷത്രവും വേറെ വേറെ ദിനം വന്നിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ദിവസമാണ് കാർത്തിക ദീപം തെളിയിക്കേണ്ടത് എന്നാൽ പതിമൂന്നാം തീയതിയാണ് തൃക്കാർത്തിക വഴിപാട് ചെയ്യേണ്ടത്. തൃക്കാർത്തിക വഴിപാടിൻ്റെ ഐതിഹ്യം എന്ന് പറയുമ്പോൾ ആദിപരാശക്തിയുടെ ജന്മദിനമായും അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അവതാര ദിനമായും ഈ ദിവസത്തെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് തിരുവണ്ണാമലൈ ദീപം എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അറിയാം തിരുവണ്ണാമലൈ ദീപ വഴിപാടിനെ കുറിച്ച്. ആ ദീപ വഴിപാടിൻ്റെ പ്രാധാന്യം നൽകുന്ന ഒരു ദിനം കൂടിയാണ് ഈ തൃക്കാർത്തിക ദിവസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാർത്തിക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. കാരണം മാസം തോറും കൃത്തിക വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും, ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ള അവർക്ക് മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് എന്താണ്? മുരുക ഭഗവാനാണ്. അങ്ങനെ കാർത്യായനി ദേവിയെയും മഹാലക്ഷ്മി ദേവിയെയും ശിവഭഗവാനെയും മുരുക ഭഗവാനെയും വഴിപാട് ചെയ്യുവാനുള്ള ഏറ്റവും അത്യുത്തമമായ ഒരു ദിനമാണ് ഈ തൃക്കാർത്തിക ദിവസം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമ്മുടെ വീടുകളിൽ ദീപം കൊണ്ട് അലങ്കാരം ചെയ്ത് നമ്മൾ ദൈവങ്ങളെ വരവേൽക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഏത് ദൈവത്തെ വിശ്വസിച്ചാണ് ഈ ദിവസത്തിൽ ദീപ വഴിപാട് ചെയ്യുന്നത് എങ്കിലും ആ ദൈവം നിങ്ങൾക്ക് പരിപൂർണമായ അനുഗ്രഹം തന്നിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇനി നമ്മുടെ വീഡിയോകൾ പുതിയതായി കാണുന്നവർക്ക് വേണ്ടി ഒരു കാര്യം കൂടി പറയാം. തിരുവണ്ണാമലൈ ദീപത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മറുപടി കൂടിയാണ് ഇത്. തിരുവണ്ണാമലൈ ദീപം എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരുവണ്ണാമലൈ ദർശനം ചെയ്തവർക്കറിയാം, നമ്മൾ ഇപ്പോഴും തിരുവണ്ണാമലൈ ദർശനത്തിന് പോയാൽ ഭഗവാനെ കാണുമ്പോൾ നമുക്ക് അത് ഒരു അഗ്നി സ്ഥലമായാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു തീയുടെ രൂപം നമുക്ക് കാണുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നാൽ ഐതിഹ്യമനുസരിച്ച് പറയുന്ന കഥകളിൽ ശിവഭഗവാന്റെ അടിമുടി തേടി നാരായണനും ബ്രഹ്മാവും പോയ കഥയെക്കുറിച്ചാണ് പറയുന്നത്. ആരാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നവൻ എന്നുള്ള ആ ഒരു ചിന്താഗതിയുള്ള മനോഭാവത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതേ രീതിയിലുള്ള ഒരു ചിന്താഗതിയോടുകൂടി ഇരുന്നവരാണ് നാരായണസ്വാമിയും ബ്രഹ്മാവും. അങ്ങനെ ശിവഭഗവാന്റെ അടിമുടി തേടി പോയതാണ് ബ്രഹ്മാവും നാരായണസ്വാമിയും. പക്ഷെ രണ്ടു പേർക്കും ശിവഭഗവാന്റെ അടിമുടി കാണുവാൻ സാധിച്ചില്ല. മറിച്ച് ശിവഭഗവാൻ ഒരു തീപ്പിളർപ്പായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. അതേ തീപ്പിളർപ്പായി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് തിരുവണ്ണാമലയിൽ നമുക്ക് ഭഗവാൻ ദർശനം തരുന്നത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, വർഷത്തിൽ ഒരു തവണ മാത്രമേ ശിവഭഗവാൻ അർദ്ധനാരീശ്വരരായി ഭക്തജനങ്ങൾക്ക് കാഴ്ച തരുന്നുള്ളൂ എന്നും പറയുന്നു. അത് എപ്പോഴാണെന്നാൽ ഈ തൃക്കാർത്തിക ദിവസം വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷമുള്ള വെറും മൂന്ന് മിനിറ്റ് മാത്രമുള്ള സമയമാണ്. അതായത് തൃക്കാർത്തിക ദിവസത്തിൽ ഒരുപാട് പേർ വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ വഴിപാട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വ്രതമനുഷ്ഠിച്ച് വിശന്ന് നിൽക്കുന്നവർക്ക് പോലും അനുഗ്രഹമായ ഒരു കാഴ്ചയാണ് വർഷത്തിൽ ഒരു തവണ മാത്രം കൊണ്ടുതരുന്ന അർദ്ധനാരീശ്വരർ കോലം എന്ന് പറയുന്നത്. ഭഗവാൻ അവിടെ നിന്ന് വരുന്ന ആ ഒരു വേഗത നമുക്ക് പറഞ്ഞറിയിക്കുവാൻ സാധിക്കുന്നില്ല. കാണുന്നവർക്കെല്ലാവർക്കും തന്നെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ജീവസമാധികളായ ഒരുപാട് സിദ്ധന്മാർ ഈ ദിവസത്തിൽ അണ്ണാമലയാരെ ദർശനം ചെയ്യുവാനായി തിരുവണ്ണാമലയിലേക്ക് വരുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അർദ്ധനാരീശ്വരരായിട്ട് കാഴ്ച തന്ന ആ ഒരു നിമിഷമാണ് നമുക്ക് തിരുവണ്ണാമലൈ ദീപം തെളിയുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ആദ്യം മനസ്സിൽ വെക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താണ് കാണുവാൻ പോകുന്നത്, എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന്. നിങ്ങൾ ആദി പരാശക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഈ ദിവസത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നത് എങ്കിലും, അല്ല ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഈ ദിവസം വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്കിലും, അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് പൂർണ്ണ ഉപവാസം വേണോ, അതല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം വേണോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹം ആ രീതിയിൽ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. കൂടാതെ ഈ ദിവസങ്ങളിൽ ചിലർ തിരുവണ്ണാമലൈ ദീപം തെളിയുന്നത് വരെയും മൗനവ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതായത് രാവിലെ മുതൽക്ക് ആരോടും സംസാരിക്കാതെ നമ്മൾ അവസാനം തിരുവണ്ണാമല ദീപം തെളിഞ്ഞു കത്തുന്ന സമയത്ത് തിരുവണ്ണാമലയ്ക്ക് ഹരോഹര എന്നുള്ള ആ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മുടെ മൗനവ്രതം വെടിയുന്ന പതിവുമുണ്ട്. ഇനി ഈ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് എന്താണ് ഫലം എന്നും നമ്മൾ നോക്കാം. സന്താന ഭാഗ്യങ്ങൾക്കായും സാമ്പത്തിക ഉയർച്ചയ്ക്കായും തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായും ആയുരാരോഗ്യത്തിനായും വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനും ഈ ദിവസത്തിൽ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി കാർത്തിക ദീപം എപ്പോഴാണ് തെളിയിക്കേണ്ടത് എന്ന് കാണാം. പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് അൻപത്തി ഒന്നിന് കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനിക്കുന്നതാകട്ടെ പതിനാലാം തീയതി രാവിലെ നാല് അൻപത്തി ആറിന് കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നുണ്ട്. ഇനി പൗർണമി എപ്പോഴാണ് തുടങ്ങുന്നത് എന്നാൽ പതിനാലാം തീയതി വൈകുന്നേരം നാല് പതിനേഴിന് പൗർണമി തിഥി ആരംഭിക്കുന്നുണ്ട്. പതിനഞ്ചാം തീയതി രാവിലെ മൂന്ന് പതിമൂന്ന് വരെയാണ് നമുക്ക് പൗർണമി തിഥി ഉള്ളത്. നമ്മൾ സാധാരണ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് കാർത്തിക ദീപ വഴിപാട് ചെയ്യുന്നത്. ഭരണി, കാർത്തിക, അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിലായിട്ടാണ് നമ്മൾ മൂന്ന് ദിവസവും ദീപങ്ങൾ തെളിയിക്കേണ്ടത്. ഭരണി ദീപം നമ്മൾ എത്ര തെളിയിക്കണമെന്ന് നേരത്തെ തന്നെ ഒരു വീഡിയോയായി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്ര ദിവസത്തിൽ നമ്മൾ എത്ര ദീപം തെളിയിക്കണമെന്നാൽ നമ്മൾ കുറഞ്ഞത് ഇരുപത്തിയേഴ് ദീപങ്ങൾ തെളിയിക്കാം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ കുറിക്കുന്നതിനായാണ് ഇരുപത്തിയേഴ് ദീപങ്ങൾ തെളിയിക്കുവാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇരുപത്തിയേഴ് ദീപം മാത്രമല്ല തെളിയിക്കേണ്ടത്. നിങ്ങളുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ എത്ര ദീപങ്ങൾ വേണമെങ്കിലും തെളിയിക്കാവുന്നതാണ്. പൂജാമുറിയിൽ നിങ്ങൾ സാധാരണ ദീപം തെളിയിക്കുന്നത് പോലെ തന്നെ തെളിയിക്കുക. കൂടാതെ ഒരു ആറ് ദീപം, നമ്മൾ ഷഡ്കോണ കോലം നമുക്ക് എല്ലാവർക്കും അറിയാം ഷഡ്കോണ കോലം എന്താണ് എന്ന്. ശരവണ ഭവ എന്നുള്ള ആ ഒരു കോലത്തിന് മുകളിൽ ആറ് ദീപം തെളിയിച്ചാൽ നമുക്ക് ഈ ദിവസത്തിൽ മുരുക ഭഗവാന് വേണ്ടി ദീപം തെളിയിച്ചതുപോലെയുമായി, ശിവഭഗവാന് ദീപം തെളിയിച്ചതുപോലെയുമായി, അതുപോലെ തന്നെ ആദിപരാശക്തിയുടെ മുൻപിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ആ ഒരു രീതിയുമായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പൂജാമുറിയിൽ നമ്മൾ സാധാരണ തെളിയിക്കുന്ന ദീപത്തെക്കാളും ആറ് ഷഡ്കോണ ദീപം തെളിയിക്കുക. കൂടാതെ നമ്മുടെ വീട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും പൂജാമുറി മുതൽക്ക് നമ്മുടെ വെളിയിലും അടുക്കളയിലും എല്ലാ സ്ഥലങ്ങളിലും രണ്ട് രണ്ട് ദീപമെങ്കിലും തെളിയിക്കുക. കഴിഞ്ഞ വർഷത്തെ മൺചിരാതുകൾ നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ അതെല്ലാം ശുദ്ധമാക്കി വയ്ക്കുക. നമ്മൾ ഇപ്രാവശ്യം വെറും അഞ്ച് മൺചിരാതുകൾ മാത്രം പുതിയതായി വാങ്ങിക്കുക. അത് പൂജാമുറിയിൽ തെളിയിക്കാനായിട്ടും ശ്രമിക്കുക. ബാക്കിയുള്ളതെല്ലാം പഴയത് തന്നെ എടുക്കാവുന്നതാണ്. മാത്രമല്ല നമ്മൾ ദീപം തെളിയിക്കുമ്പോൾ ഒരു ഇല കഷ്ണം അല്ലെങ്കിൽ ഒരു തട്ട് ആ ദീപത്തിന് താഴെ വെക്കാനായിട്ടും ശ്രമിക്കുക. ഇനി നമ്മൾ വീട്ടിലെ ഉപ്പിന് മുകളിൽ നമുക്ക് ദീപം വെക്കാം, അരിപാത്രത്തിന് മുകളിൽ ദീപം വെക്കാം, പുളിയുടെ പാത്രത്തിന് മുകളിൽ ദീപം വെക്കാം, അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമുകളിൽ വെക്കാം. മാത്രമല്ല സ്റ്റെയർ കേസുകളിൽ, ബാൽക്കണികളിൽ, നമ്മുടെ പൂന്തോട്ടങ്ങളിൽ എന്നിങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഈ ദിവസത്തിൽ ദീപങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രം, അതായത് പൗർണമി തിഥിയോടുകൂടി വരുന്ന ഈ ദിവസത്തിലും നിങ്ങൾക്ക് എത്ര ദീപങ്ങൾ വേണമെങ്കിലും അവരവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി എപ്പോഴാണ് തൃക്കാർത്തിക ദീപം തെളിയിക്കേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുവണ്ണാമല ദീപം തെളിഞ്ഞു കഴിഞ്ഞ ഉടൻ തന്നെ തിരുവണ്ണാമലയാർക്ക് ഹരോഹര എന്നുള്ള ആ ഒരു നാമം നമ്മൾ ജപിച്ചതിനു ശേഷം മാത്രമായിരിക്കണം നമ്മുടെ വീടുകളിൽ ദീപം തെളിയിക്കേണ്ടത്. അതായത് ഏകദേശം ആറു മണിക്ക് ശേഷമായിരിക്കണം നമ്മുടെ വീടുകളിൽ ദീപം തെളിയിക്കേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഇനി ഈ ദിവസങ്ങളിൽ നൈവേദ്യമായി സമർപ്പിക്കേണ്ടത് പൊരിയുരുണ്ട വെക്കാം, അല്ലെങ്കിൽ നമുക്ക് പാൽപ്പായസം, മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാൽപ്പായസം വെക്കാം. അതല്ലെങ്കിൽ മുരുക ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട തേനും തിനയും വെക്കാം. അതുമല്ലെങ്കിൽ ആദിപരാശക്തിയുടെ അവതാര ദിനമായ ഈ ദിവസത്തിൽ നമുക്ക് കടുമധുര പായസം വെക്കാവുന്നതാണ്. ഇങ്ങനെ അവരവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് ഏത് നൈവേദ്യം വേണമെങ്കിലും ഭഗവാന്റെ മുൻപിൽ വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ദിവസത്തിൽ വ്രതമനുഷ്ഠിക്കാൻ ആഗ്രഹമില്ല, ഇതുവരെയും ഞങ്ങൾ അനുഷ്ഠിച്ചിട്ടില്ല എന്നെല്ലാം പറയുകയാണെങ്കിലും വീടുകളിൽ ദീപം തെളിയിക്കുവാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇനി ഈ ദിവസത്തിൽ ജപിക്കേണ്ട മന്ത്രം ഓം ശിവായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. അതും അല്ല എന്നുണ്ടെങ്കിൽ ഓം ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യം സൂനും സൂരസൈന്യനാഥം ഗുഹം സദഹം ശരണം പ്രപദ്യേ എന്നുള്ള മുരുക ഭഗവാന്റെ മന്ത്രം ചൊല്ലാം. അല്ലെങ്കിൽ നമുക്ക് ഓം ശരവണഭവ എന്നുള്ള മന്ത്രം ചൊല്ലാം. അതുപോലെ തന്നെ ആദിപരാശക്തി ദേവിയുടെ നമുക്ക് മന്ത്രമായ ഓം ശ്രീ ലളിതാംബിക ദേവിയെ നമോ നമ എന്നുള്ള മന്ത്രം ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം. നമുക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോകളിലൂടെ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ദിവസത്തിൽ ടി വിയിലൂടെ ഭഗവാന്റെ അർദ്ധനാരീശ്വരരുടെ ആ ഒരു അനുഗ്രഹം കാണുവാനായിട്ട് ശ്രമിക്കുക. കാരണം വർഷത്തിൽ ഒരു തവണ മാത്രമേ ഭഗവാൻ ഈ ഒരു കോലത്തിൽ നമുക്ക് അനുഗ്രഹം തരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷം ടി വിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൂടെയോ നിങ്ങൾക്ക് തിരുവണ്ണാമല ലൈവ് എന്ന് അടിച്ചു കൊടുത്താൽ വരുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഭഗവാന്റെ ഈ ഒരു അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ തിരുവണ്ണാമലൈ ദീപം എന്താണ്, എന്താണ് അതിൻ്റെ ഐതിഹ്യം, എപ്പോഴാണ് ദീപം തെളിയിക്കേണ്ടത്, പൗർണമി തിഥി എപ്പോഴാണ് വരുന്നത്, ഏത് മന്ത്രം ചൊല്ലണം, എന്ത് നൈവേദ്യം സമർപ്പിക്കണം എന്നെല്ലാം കണ്ടു കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.